നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ പല തീരുമാനങ്ങളും എടുക്കില്ലേ? ഡെയിലി റുട്ടീനായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാറുണ്ട്, ലോങ് ടൈമിലേക്ക് എടുക്കാറുണ്ട്, എമർജൻസി ആയിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ പല സൈസ് തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറില്ലേ? അപ്പം അതിനെക്കുറിച്ച് ഞാനിന്ന് നിങ്ങളോട് പറയാം. ഡെയിലി ആയിട്ടുള്ള തീരുമാനങ്ങൾ നമുക്ക് എപ്പോൾ വേണേലും എടുക്കാം അല്ലേ? അത് അപ്പം തന്നെ എടുത്തു. അത് ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണമല്ലേ? ഓരോ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതത് അതിൻ്റെ വഴി അങ്ങ് പൊക്കോളും. എന്ന് എടുത്തു, ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു, നമ്മൾ സന്തോഷമായിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പക്ഷേ രണ്ടാമത്തതാണ് എമർജൻസി ആയിട്ട്. അത് ഏതെങ്കിലും ആശുപത്രി കേസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനമാണ്. അത് മറ്റുള്ളവരോട് ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും നമുക്കില്ല. നമ്മളപ്പോൾ പെട്ടെന്ന് എടുക്കണ തീരുമാനം, അത് പിന്നെ ആട്ടെ നാളെ ആട്ടെ എന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന തീരുമാനങ്ങളല്ല. പിന്നെ മൂന്നാമത്തതാണ് നമ്മൾ ലോങ് ടൈമിലേക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ. ലോങ് ടൈം എന്ന് വെച്ചാൽ ഒരു കുറച്ച് കാലം ഉണ്ട് ആ തീരുമാനം എടുക്കാൻ വേണ്ടി. അത് ഒന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം അതിനകത്ത് വരും, വീട് പണി വരും, പിന്നെ എന്നാ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ഇല്ലേ, ഇച്ചിരി നാളെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ. പിള്ളേരുടെയൊക്കെ പഠിത്തമാണെങ്കിൽ ഒരു 2 വർഷം കഴിയുമ്പോൾ കൊച്ചിനെ ഇന്നത്തിന് വിടണം, ഇന്ന കോഴ്സിന് വിടണം, ഇന്നയിടത്ത് വിടണം, എവിടെയാണ് വിടണ്ടേ, അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കില്ലേ നമ്മൾ. അങ്ങനെയുള്ള തീരുമാനങ്ങളെടുക്കാം. പിന്നെ വീട് പണിയാണെങ്കിൽ നമ്മൾ സ്ഥലം മേടിക്കണം, അതെവിടെയാണ് മേടിക്കേണ്ടത്, വെള്ളമുണ്ടോ വഴിയുണ്ടോ എന്നുള്ള അന്വേഷണം, അതിനെത്ര രൂപയാകും, അതിനുള്ള പൈസ ഉണ്ടാക്കണം, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കില്ലേ? അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ലോങ് ടൈമായിട്ടോ അല്ലെങ്കിൽ പിന്നെ ഒരു തീരുമാനമുണ്ട് കേട്ടോ, ഒരു പ്രധാനപ്പെട്ട തീരുമാനം, കല്യാണം. ഏത് സമയത്ത് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണോ കഴിക്കണ്ടയോ, നമ്മുടെ ഇഷ്ടത്തിനാണോ അതോ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാണോ നമ്മൾ കല്യാണം കഴിക്കണേ, അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ നമുക്കെടുക്കാൻ പറ്റും. അതൊരു നല്ല തീരുമാനമാണ്. ഈ തീരുമാനങ്ങളെല്ലാം എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം. ഒന്നെങ്കിൽ നമുക്കറിയാവുന്നവരോട് നമ്മൾ ചോദിച്ച് നല്ല ഇതാണെങ്കിൽ, ഡിസിഷനാണെങ്കിൽ മാത്രമേ നമ്മൾ തീരുമാനം എടുക്കാവുള്ളൂ. പിന്നെ ചിലരോടുണ്ട് കേട്ടോ, നമ്മൾ ഇങ്ങനെ ഓരോ ഡിസിഷനൊക്കെ ചോദിക്കും, അവർ നമുക്ക് ആ പറയാം, നമുക്ക് മറുപടി പറയാം എന്നൊക്കെ പറയും. പക്ഷേ അവർ നമ്മളെ ഒരു മറുപടി പറയും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ അന്വേഷണം കഴിഞ്ഞ് അവരെ ഏൽപ്പിച്ച ആ അന്വേഷണം ശരിയാണോ എന്ന് അന്വേഷിച്ച് കഴിയുമ്പം ആ അന്വേഷണം പൊട്ടത്തെറ്റായിരിക്കും. പിന്നെ നമ്മൾ ഇവരെ അന്വേഷിച്ച് കഴിയുമ്പോൾ ഇവരോടൊന്ന് ചോദിച്ചേക്കാമെന്ന് ഓർത്ത് കഴിയുമ്പോൾ ഇവർ കിടന്നിടത്ത് ഒരു ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ കണക്ക് ഇവർ കിടന്നിടത്ത് ഒരനക്കം പോലും ഇല്ല, ഇവർ എവിടെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. അത് പോണോ ചിലരുണ്ട്. ചിലർ പറയും നമ്മളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ അന്വേഷിച്ചിട്ട് പറയാട്ടോ എന്ന് പറയണ ചിലരുണ്ട്. അവരെയും നമ്മൾ കൂട്ടണ്ട കേട്ടോ. നമ്മളോട് കൃത്യമായിട്ട് നമുക്ക് കൃത്യവും വ്യക്തവുമായിട്ട് നമുക്ക് അറിവ് തരുന്നവരെ മാത്രമേ നമ്മളെ കൂടെ കൂട്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ചിലപ്പം നമ്മൾ ഇവരുടെയൊക്കെ തീരുമാനവും കേട്ടോണ്ടേ നമ്മൾ ഓരോന്ന് ചെന്ന് എടുത്തിയാടും. പക്ഷേ അതൊന്നും ആയിരിക്കില്ല നമ്മുടെ തീരുമാനങ്ങൾ. അപ്പം അത് സൂക്ഷിക്കണം. എപ്പോഴും തീരുമാനം എടുക്കുമ്പം നമുക്ക് നന്നായിട്ട് പറഞ്ഞു തരുന്ന, നമ്മളെ അറിയാവുന്ന, കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മൾ തീരുമാനങ്ങൾ ചോദിക്കാവുള്ളൂ, നമ്മുടെ അഭിപ്രായങ്ങൾ ചോദിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ മുമ്പോട്ടിറങ്ങി അന്വേഷിച്ച് അത് കണ്ടെത്താൻ ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഏത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക്, അയൽക്കാർക്ക്, കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക്, സ്വന്തക്കാർക്ക്, ഇങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മുഖാന്തരം വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ തീരുമാനം പലപ്പോഴും പാളിപ്പോണ അവിടെയാണ്. നമ്മളിപ്പോൾ ഒരു വീട് പണി എടുക്കുകയാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് രാത്രി മുഴുവൻ സാധനങ്ങൾ ഇറക്കുകയും അയൽവക്കത്തേക്ക് അതെല്ലാം കൂടെ പടപടാന്ന് പറഞ്ഞ് കൊണ്ട് ചാടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ പരമാവധി മറയൊക്കെ കെട്ടി നമ്മൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കണം. ഒരു ബുദ്ധിമുട്ടും ആർക്കും നമ്മളെ കൊണ്ടുണ്ടാകാൻ ഇടയാവരുത്. അത് ഏത് കാര്യമാണെങ്കിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒരു തീരുമാനങ്ങളും നമ്മളെടുക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം. വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും നമുക്ക് പറ്റിയതാണോ, നമുക്ക് അവിടെ പോകണോ, അതാരെക്കുറിച്ചൊക്കെ അറിയാവുന്നവരെക്കുറിച്ച് കരിയർ ഗുരുക്കന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ചോദിച്ച് അതിനെക്കുറിച്ച് അറിഞ്ഞ ശേഷം നമ്മൾ ആ തീരുമാനത്തിലെത്തുക. നല്ല തീരുമാനം ഏതാണെന്ന് വെച്ചാൽ അതിലെത്തുക. അങ്ങനെ അത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെല്ലാ തീരുമാനങ്ങളും എടുത്തു, അത് നടപ്പാക്കി, പിന്നെ നമ്മൾ അനങ്ങാണ്ട് ഇരിക്കരുത്. നമ്മളിങ്ങനെ ഇരുന്ന് ഓ എല്ലാം കഴിഞ്ഞു എന്നും പറഞ്ഞിരിക്കരുത്. ആ തീരുമാനത്തെ നമ്മളൊന്ന് വിലയിരുത്തണം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്, എനിക്കെൻ്റെ ജീവിതത്തിൽ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിട്ടുണ്ടോ, പിന്നെ അതിനെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നികത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മളതിനെ വിലയിരുത്തി നോക്കണം. ആ തീരുമാനങ്ങളെല്ലാം കഴിഞ്ഞ് അത് ശുഭം പര്യവസായിയായി കഴിയുമ്പം, ശുഭമായിട്ട് അതെല്ലാം തീർന്നു കഴിയുമ്പം നമ്മളതിനെക്കുറിച്ച് വിലയിരുത്തി അതിൻ്റെ നഷ്ടലാഭങ്ങളും ഒക്കെ മനസ്സിലാക്കി നമുക്ക് അതിനെക്കുറിച്ചൊരു പാഠമൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊന്ന് നിങ്ങൾ എടുത്തു നോക്കി. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഒരു തീരുമാനവും ഇല്ലാണ്ട് പെട്ടെന്ന് ചെന്ന് ഓരോ സാധനത്തിലേക്ക് എടുത്തു ചാടുന്ന സമയത്ത് നമ്മൾ ഒന്നോടെ ഒരു വട്ടവും കൂടെ കൂടി നമ്മൾ ആലോചിക്കണം. ആ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളെപ്പോഴും ആലോചിക്കണം. നിങ്ങൾ ചെയ്തു നോക്കി ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമാന്നേ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.